Hello guys, welcome back to our YouTube channel. ആ, നമുക്ക് പോവാം ഗൈസ്. ഇപ്പൊ ഇരുന്നിട്ടതാണ് കേട്ടോ. ഹലോ ഗൈസ്, അങ്ങനെ ബെഡ് കൊണ്ടുപോയിന്ന്. നീനോടൊക്കെ ആ ബെഡ് കൊണ്ടുപോയി, അതാ കൊണ്ടുപോയി കൊണ്ടുപോയി. പഠിച്ചോനെ, അത് കുഞ്ഞാത്താക്കാണ്. കുഞ്ഞാത്ത, ഇതെന്താ ഇത്? ഇവിടെ വാ. ഇതെന്താ?
No.
ആ.
I love you.
ഒന്നുകൂടെ ഉറക്കനെ പറ.
I love you.
ഒന്നുകൂടെ.
I love you.
Hello guys, അങ്ങനെ ദാ ഞങ്ങളിവിടെ മഞ്ചേരിയിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഇനി ഗൂഡല്ലൂർ എത്തണം ഗൈസ്. നാളെ രാവിലെയാണ് കുടിയിരിക്കല്. അല്ല, രാവിലെ അല്ല, ആ കുടിയിരിക്കൽ രാവിലെയാണ് അല്ലേ?
കുടിയിരിക്കല് വൈകുന്നേരം.
പരിപാടി വൈകുന്നേരം. ഞങ്ങൾ ഇപ്പോഴും പോയിട്ടില്ല.
അതാണ് ഹറിബറി ആയിട്ടുള്ള പോക്കുവാണ് കേട്ടോ.
ഞങ്ങളെ
അതുകൊണ്ട് ഞങ്ങൾക്ക് അധികം വീഡിയോസ് എടുക്കാൻ പറ്റൂല. നല്ല ഞങ്ങൾ എടുക്കണ്ട്.
ഇങ്ങനൊക്കെ കാണേണ്ടി വരുന്നുള്ളു.
അതന്നെ. ആ കാക്കാന്റെ പാട്ടിനോടൊപ്പം
സിനി അവതരിപ്പിക്കുന്ന കലാപരിപാടി. അപ്പൊ ഓക്കെ ഗൈസ്, നമുക്ക് ഇനി അടുത്ത സ്ഥലത്തിട്ട് കാണാം. ബൈ. മൈലാഞ്ചി കാണില്ല.
ഞാൻ
എവിടെ ജി മാർട്ട് കാണുന്നില്ലല്ലോ. ആ, അതാ നന്ദിലത്ത് ജി മാർട്ട്.
മോളിലാ
ഗൈസ്, ഇവിടെ ഒരു സാധനം നോക്കി വെച്ചിനി, അത് എടുക്കാൻ എന്താണ്
എടുക്കാനായിട്ട് പോയതാ. അത് പുറത്തേക്ക് വെക്കാൻ.
പുറത്തേക്ക് വെക്കാൻ. പിന്നെ ഞങ്ങളെ വണ്ടി വന്നിട്ട്, നമ്മളെ വണ്ടി ആ വണ്ടി വന്നിട്ട് എടുത്തിട്ട് പോവും ഗൈസ്. അപ്പൊ നമ്മള് ഒരു ബില്ല് ക്ലിയർ ചെയ്യാണ് കേട്ടോ.
ഇവിടെയാണ് ലെഫ്റ്റിലാണ്.
നന്ദിലത്തിലാണ്.
അത് മറ്റേ സാധനല്ലേ, വാട്ടർ
ഹലോ ഗൈസ്, അങ്ങനെ ദാ ഞങ്ങൾ നന്ദിലത്ത് ജി മാർട്ടിൽ നിർത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് പോയിട്ട് വേറെ സ്ഥലത്ത് പോവാണ്ട്, അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോവാണ്ടാവും.
Pittappillil.
ഉണ്ടാവൂലേക്കാര ഉണ്ടാവേക്കാര അറിയില്ല.
I think so.
അപ്പൊ ഞങ്ങളെ മുന്നിൽ പോയ ആൾക്കാരൊക്കെ ഏകദേശം 10-11 മണിയാകുമ്പോ എത്തും. ഞങ്ങള് ഗൃഹപ്രവേശനത്തിനായിരിക്കും എത്തലുണ്ടാവുക. പിന്നെന്താ പറയാ, ഞങ്ങളെ വണ്ടിയിൽ കുഞ്ഞിമോനുണ്ട്, ചെറിയാപ്പുണ്ട്, മൂത്തുകാക്കുണ്ട്, ഞാനുണ്ട്, ഇവളുണ്ട്, മക്കളുണ്ട്.
മക്കൾസുണ്ട്.
ഉണ്ടിട്ടില്ല, വിശക്കുണ്ട്.
ഇന്നുണ്ട് പലതും ഉണ്ട് ഗൈസ്. ഇപ്പൊ ഓരോടൊന്നും പറയാൻ പറ്റൂല, കാരണം ഓരിപ്പോ ഒരു
ഹറിബറി ടൈമാണ്.
അതാണ് ഗൈസ്. അപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞമ്മക്ക് വേറൊന്നും വേണ്ടി വരൂല.
വിശപ്പൊക്കെ താഴെ പോവും.
ഇപ്പൊ വിശന്നിരിക്കണ അവിടെ നിന്നോട്ടെ വിചാരിക്കുക. ഓരോന്ന് കേട്ടാ കിട്ടൂല ഗൈസ്. അവിടെ എത്തണവരെ കേൾക്കേണ്ടി വരും. അവിടുന്ന് ചിലപ്പോ ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ മിണ്ടാതിരിക്കയാണ്. ഇനി വേറെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ആക്കം പോലെ പറയണം,
അപ്പോൾ പറയുമ്പോൾ അവരെല്ലാരും മേടിച്ചു തരും.
മേടിച്ചു തരും. പിന്നെന്തൊക്കെയാ ഗൈസ് വർത്താനം? ഞങ്ങളെ നാത്തൂന്റെ കുടിയിരിക്കലാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞോ നിക്കറില്ല.
മൂത്ത നാത്തൂന്റെ.
മൂത്ത നാത്തൂന്റെ കുടിയിരിക്കലാണ്, കുഞ്ഞാത്താന്റെ കേട്ടോ, കുഞ്ഞാത്താന്റെ കുടിയിരിക്കൽ. അപ്പൊ അതിനു വേണ്ടി പോവാണ്. ഞങ്ങളോട് രാവിലെ വരാൻ പറഞ്ഞതായിരുന്നു, പക്ഷെ ഞങ്ങളുടെ സാഹചര്യം മൂലം ഞങ്ങൾ നൈറ്റാണ് പോണത്.
രാവിലെ 5:30-ക്ക് കുളിച്ച് മാറ്റിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. തുപ്പി കാണിച്ചാ വേണമെങ്കിൽ എന്നെ തന്നെ.
ഗൈസ് 5:30-ക്കൊക്കെ ഓള് തിരുമ്പി കുളിച്ച് റെഡിയായി 8 മണിക്ക് പോണമെന്നാ പറഞ്ഞിട്ടുണ്ടായിനി.
അയ്യോ,
പക്ഷെ പറ്റിയില്ല ഗൈസ്, ഓളെ പറ്റിച്ച്.
എന്നെ പറ്റിച്ച്.
ഞാൻ പിന്നെ കുറച്ചൊരു ഇതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞി ചുരുമ്പി ഇങ്ങനെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാട്ടോ മാറ്റിയത്. എപ്പോഴും മാറ്റി.
ഞാൻ എപ്പോഴാ മാറ്റി നിന്ന് ഒരു കാര്യം ഉണ്ടായില്ല.
ഇതിൻ്റെ ഇസമോള്, ഇസമോളെ
ഇഷ്ടമുള്ള ഹായ് പറഞ്ഞേ, ഹലോ ഹലോ പറഞ്ഞ, ചിരിക്കേ, ഹലോ പറ.
ഹലോ പറ.
അയാളുടെ ഉച്ചക്ക് തീർന്ന ഉച്ചക്ക് അടച്ചു പോകും.
ഗൈസ് ഞങ്ങൾ പായസം വാങ്ങാണ്.
സ്വീറ്റ് പാലടാട്ടോ.
കൊറേ കാലായി ഗൈസ്, കൊറേ കാലടം അല്ല കാലടം കാലായി.
ഞാൻ ഓർത്തോണ്ട്
സിനി പറഞ്ഞോണ്ട് ഞാൻ കണ്ട് എനിക്ക് പൂതി വന്നിട്ടോ.
പക്ഷെ പറയണം പറയണം അങ്ങട്ട്.
ഞാൻ പിന്നെ ഇറക്കി അങ്ങോട്ട് വിട്ടു. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിർത്തിയേക്കാണ്. കാരണം ഞങ്ങൾക്കിപ്പോ പോവാൻ പറ്റൂല എങ്ങോട്ട്, ഗൂഡല്ലൂർക്ക്. ഞങ്ങൾക്കൊരു സാധനം കൂടെ അവിടുന്ന് കയറ്റാണ്ട്. അപ്പൊ അതിന്റെ പരിപാടിയിലാണ് കേട്ടോ. അപ്പൊ അത് കുറച്ച് ലേറ്റ് ആവും പറഞ്ഞോണ്ട് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച് അങ്ങനെ ദാ ഞങ്ങൾ വന്നത് ഊട്ടുപുരേക്കാണ്.
ഇപ്പഴാണ് നന്നായത്, ഇപ്പഴാണ് ഞങ്ങൾക്ക് നന്നായത്.
ഇജ്ജ് കഴിച്ചോ കാബിൾ റൈസ്? ചാനലിൽ വീഡിയോസ് കുറെ എടുക്കാം, പക്ഷെ ചാനലിൽ കാണുന്നില്ലേ?
എന്താ കാണാത്തെ?
ഞാൻ എന്നിട്ടില്ല, എന്നാലും ആ, എന്റെ കുട്ടിക്ക് പാത്രം കിട്ടിയില്ല.
ഓള് സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചില്ലേന്ന് ചോദിച്ചാ.
നിങ്ങൾക്കും കിട്ടിയില്ല.
സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചില്ലേ കയറ്റാൻ വണ്ടിയ കണ്ടീഷനിലേന്ന്
കൊണ്ടുവരുന്നുണ്ട് പളെ.
ആര്?
ചോദിക്കുക.
ആര്?
ഓല് കടക്കാരെ എടുത്ത് വെച്ചിട്ടില്ലേന്ന്.
കടക്കാര് ആര് ചോദിക്കണത്? വണ്ടിക്കാരനോ?
എന്ത്?
രസമില്ല.
ഇത് നമ്മുടെ വലിയ താത്താൻ്റെ പേരട്ടോ, കുഞ്ഞാത്താന്ന് വിളിക്കണേ. സോറി, ആ ഇത് ഫുള്ള് എന്താ പറയുക സെറ്റാക്കിക്കൊണ്ടിരിക്കണുള്ളൂ. എന്നാണ് കുടിയിരിക്കൽ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഓരോ ചെറിയ ചെറിയ പരിപാടിയിലാണ്. മാഷാ അല്ലാ. ഇതാണ് എൻട്രി. ചെറിയ കണ്ടീഷൻ. കാണിക്കുന്നില്ല. അങ്ങനെ ഇവിടെ പ്രകൃതിയായിട്ട് കരണ്ട് കാണാൻ പറ്റും. ഓക്കെ,
അത്ര നല്ല അത് ഫിറ്റിങ് കഴിഞ്ഞു.
എത്ര വട്ടം ഫിറ്റ് ചെയ്തോ? ഏ
അതൊക്കെ ഫിറ്റിങ് കഴിഞ്ഞു.
അങ്ങനെ ആക്കണ്ടല്ലേ? എന്താണ് ആ ഇതില്ലേ? അത് ഓക്കെ.
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും.
അതൊക്കെ കത്തുന്നുണ്ട്.
ആർക്കുണ്ട്?
ബേബി.
ഇറ്റ അഞ്ച് ചേച്ചി.
ഒക്കെ വലിച്ചെടുക്കാമോ?
എല്ലാം വലിച്ചെടുത്തോളില്ലേ?
ഒക്കെ വലിച്ചെടുക്ക്.
ഒക്കെ വലിച്ചെടുത്തോ.
ഓക്കെ, സെറ്റ്.
ഓണാക്കിയോ?
ആ, ഓണാക്കി.
സൂപ്പർ അല്ലേ?
സൂപ്പർ, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഫ്രിഡ്ജ് ഓണാക്കിട്ടോ. മാഷാ അല്ലാ, ഓണാക്കിട്ടോ.
അജി തല.
അത് ഇതൊക്കെ ഒന്ന് എടുക്കാം, ഈ വീഡിയോസ് ഒക്കെ ഒന്ന് എടുക്കാം. ഈ തിരിഞ്ഞ് തിരിഞ്ഞ് നടക്കാതെ.
കുഞ്ഞാത്താ, എങ്ങനെയുണ്ട്?
നന്നല്ലേ?
എന്ത് സൂപ്പർ അല്ലേ?
എന്താ, എന്താണ് ഇപ്പൊ റാഹത്ത് തോന്നുന്നില്ലേ?
റാത്തല്ലേടി?
സന്തോഷം. നമ്മളൊരുപാട് കഷ്ടപ്പെട്ട്
ഒരുപാട് കാലത്തെ ആഗ്രഹങ്ങള്.
ആഗ്രഹങ്ങള് ഒക്കെ അല്ലേ, അങ്ങനെ സന്തോഷല്ലേ കാരണം.
അപ്പൊ സന്തോഷമല്ലേടാ?
ഹാപ്പി.
ഹാപ്പി.
ഞാനും ഹാപ്പി, എല്ലാവരും ഹാപ്പി.
ആ ആ
ആ, ഞാൻ തന്നെ
ആ, മൂന്നാളെ കൂടി ഒരുമിച്ചാക്കി.
ആദിലേ, അന്റെ ഫോൺ കൊണ്ടാ, ആ ഫോൺ കൊണ്ടാ.
അതിലേ ആ
ചെല്ലേ.
ഇങ്ങോട്ട് മൂന്നാളെ കൂടി പിടിച്ചിരി.
ഞങ്ങളോട്
ഓക്കെ.
മാവ് തന്നെ തട്ടിക്കാണ് ഞാൻ നോക്കി. ശരി.
പോയ ആഗ്രഹമാണ്.
കിണറിലെ സാധനം
ഇതല്ലേ?
അല്ല, അത് നോക്ക്, സോഫന്റെ കളർ അതിനുണ്ട്,
ഇത് കുഞ്ഞാപ്പൻ്റെ ആകല്ലേ?
അതിന്റെ
ടീപ്പോയിന്റെ കളറുണ്ട്, പിന്നെ ബ്ലാക്ക് നല്ല ലൈറ്റിന്റെ കളർ അത്.
ഫുള്ള് സെറ്റ് കോംബോ ആയിട്ട്. ഇല്ലല്ല, ഞങ്ങളില്ല.
ഭയങ്കര ആലോചന.
മൂപ്പരെ കൂട്ടിയിട്ടില്ല. ഫുള്ള് സെറ്റായിട്ടുള്ള പരിപാടിയായി. പിന്നെ അടുത്ത ഇതെങ്ങനെയുണ്ട്? ഇതിനെ കുറിച്ച് വർണ്ണിച്ച് പറയും.
സൂപ്പറാണ്, അടിപൊളിയാണ്. രണ്ട് കാലുണ്ട്.
രണ്ട് കാര്യണ്ടല്ലേ? ആൾക്കാരൊക്കെ നടന്നോ കാരണില്ലേ? കസാലന്റെ ഇതൊന്ന്
ആ,
അവിടെ ചെണ്ടമാർക്കൊക്കെ കൊടുക്ക. സൂപ്പർ അല്ലേ? കോംബോ കളറൊക്കെ ഏകദേശം
ഇവിടെ കാണാത്ത വാഷിംഗ് മെഷീൻ.
സൂപ്പർ അല്ലേ? ക്ലോക്ക്. ആ.
ഇത് സെറ്റിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ ഫുള്ളായിട്ടുള്ള. ഞാനൊരു ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഒരു പൂതിക്ക് ഇങ്ങനെ എടുത്തു എന്നുള്ളൂ. എന്നുണ്ട്, സൂപ്പറല്ലേ? ഇതാണ് നമ്മളെ കുഞ്ഞാത്താന്റെ പെര. ഇവിടുന്ന് ഇങ്ങനെ ഇരുന്നിട്ട് വീടിന്റെ ഉള്ളൊക്കെ ഇങ്ങനെ ഫുൾ സെറ്റപ്പായിട്ട് കാണാം. ഇതാണ് അങ്ങനെ നമ്മളെ പൂവിന്റെ ആണല്ലേ അത്? പൂവിട്ടല്ലേ? നോക്കട്ടെ ഒന്ന് നോക്കട്ടെ.
ഇത് വാറണ്ടി കാർഡല്ലേ? ഇതല്ലേ വാറണ്ടി കാർഡ്?
സോഫ്റ്റ് ക്ലോസ്. അത് വാറണ്ടി കാർഡാണ്. ഹെൽപ്ഫുൾ.
ലാസ്റ്റ് നായ്ക്കള്.
ഇതല്ല, സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ലൈറ്റ് ഒക്കെ നിട്ടാ, ലൈറ്റ് ഒക്കെ നിട്ടാ, മൊത്തം ഫുൾ ലൈറ്റ്.
നല്ല രസമുണ്ടാവും കേട്ടോ. ഇവിടെ ഇരുന്നിട്ടുള്ള പരിപാടി നല്ല രസമുണ്ട്.
ഓക്കെ, ഇത് അണ്ടർ റൂം അല്ലേ?
ഇതിന്റെ റൂം.
നല്ല വർക്കുണ്ട്.
ഇതെന്തൊക്കെയാണ് കാണിച്ചാ?
എനിക്ക് നല്ല ഇഷ്ടമായി.
എന്തൊക്കെ കാണിച്ചാ? എങ്ങനെയൊക്കെയാ കാണിച്ചാട്ടി ഫുള്ള്?
ഇതിപ്പോ എങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇത് നമ്മളെ തുണികളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സംഭവമാണ്.
തുറക്ക്.
തുണികളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സംഭവമാണ്.
ഓക്കെ. ഇതിനൊരു ചെറിയൊരു വലിപ്പുണ്ടല്ലേ?
ഇതിനൊരു ചെറിയ വലിപ്പമുണ്ട്. നമുക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ടുള്ള ഈ പൈസ കാര്യങ്ങളൊക്കെ വെക്കാൻ
എനിക്ക് പേഴ്സണൽ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ. പൈസ
പണം പണം.
പൈസ പണം പോയിട്ട് പറവ് വരട്ടെ, പറവ് ചെപ്പാവറ്.
പിന്നെ അതാ ബേ വിൻഡോ.
ആ.
നമുക്ക് ആനൊക്കെ വരികയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ നോക്കാം.
അനക്ക് നോക്കണേ.
കാരണം നേരെ ഇതിന്റെ വ്യൂ പറയണത് ഫോറസ്റ്റിലോട്ടാണ്. ഇതിന്റെ മെയിൻ വ്യൂ പറയുന്നത്.
അടിപൊളി അടിപൊളി.
ആന വരിക ആ സ്പോട്ടിൽ ആനയുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ലൈവ് കാണാം ആന.
എവിടുന്ന്?
ഇവിടുന്ന് അത് ആ സ്പോട്ട് കാണില്ലേ?
ആ.
ആ സ്പോട്ട് കാണില്ലേ? അവിടെ ഇങ്ങനെ ലൈവ് കാണാം ആന. ആന ഇങ്ങനെ നിൽക്കണം.
അവിടെ അല്ലേ, ആ കാട്ടിലല്ലേ?
ഈ ആ ഇതാ ആ സ്ഥലത്ത് ഇങ്ങനെ ലൈവ് കാണാം ആന. അപ്പൊ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആനനെ ഇങ്ങനെ ആസ്വദിച്ച.
സംഭവം സ്ഥലം കേട്ടോ. ഇനി അടുത്ത്.
ഇത് ഡിസൈൻ ചെയ്തത് ഞാനാണ്.
ഫുൾ ഡിസൈനിങ് എന്റേതാ? ഈ റൂഫൊക്കെ?
കളറിന്റെ കളർ, അതൊക്കെ ഞാൻ അതിന് നോക്കി, റൂഫും കാര്യങ്ങളൊക്കെ നോക്കി സെലക്ട് ചെയ്തെടുത്തത് ഞാനാണ്.
അന്റെ ഐഡിയ?
പിന്നെ ഇതിലെ കളർ മാച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്തത് ഞാനാണ്.
ഡിസൈനിങ്.
ഡിസൈനിങ്.
ഇത് വാൾപേപ്പർ ആണല്ലേ?
ഒക്കെ അത് വാൾപേപ്പർ.
ഓക്കെ.
ഇത് നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന ഒരു ടീമാണ് വാൾപേപ്പർ ചെയ്യുന്നത്. ഓലിനെ വന്ന് ചെയ്ത് സെറ്റാക്കി തരും.
സംഭവം നല്ല രസമുള്ള വാൾപേപ്പർ കേട്ടോ.
പിന്നെ ഇതാണ് ഡ്രസ്സ്.
ഒരു
ഏരിയ.
Lights on.
നമ്മുടെ ഡ്രസ്സിങ് ഏരിയ. ഇവിടെ എന്തെങ്കിലും വെക്കണമെങ്കിൽ വെക്കാം, ചെടി വെക്കണമെങ്കിൽ വെക്കാം.
മറ്റേ അതൊക്കെ ഫേസ് ക്രീമും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ വെക്കാം.
Face wash, shampoo,
ഇത്
പിന്നെ നമുക്ക് അതേമാതിരി തന്നെ വേറെ വല്ല ഇങ്ങനെ
ആ
kerchief, towel.
കാര്യങ്ങൾ, ടവലും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള കാര്യങ്ങൾ വെക്കാം.
അൻ്റെതായിട്ടുള്ള പേഴ്സണൽ. പിന്നത് ഓക്കെ, വാതില് നല്ല രസമുണ്ടല്ലേ?
ഇതാ ടോയ്ലറ്റ്.
ടോയ്ലറ്റ് വാതില്. ഓ സൂപ്പർ. ഷവറും കാര്യങ്ങളും ഓക്കെ, അതിൻ്റെ ഡിസൈനിങ് ഒക്കെ ഓക്കെ ആണല്ലേ? ഓക്കെ. ആ ഇത് എക്സ്ട്രാ ഒരു സൂപ്പർ.
കൂടി ഒരു സീലിംഗ് അടിപൊളിയായിരുന്നു ഞാൻ പറഞ്ഞു.
ധീമല സീലിംഗ്.
അപ്പൊ പിന്നെ
വാപ്പന്നെ എടുത്തിട്ട് ചാമ്പും.
അതല്ല, അവിടെ സീലിംഗ് ചെയ്താലേ മറ്റേ പൊള്ളച്ചിങ്ങനെ നിൽക്കും.
ഞാൻ സീലിംഗ് ചെയ്യില്ല. ബാത്റൂം.
പക്ഷെ ഇപ്പൊ ഉള്ളതിലേറ്റവും ന്യൂജനായിട്ടാ ചെയ്തത്. ഇപ്പത്തെ സീനാത്ത റൂം ഇത്.
ഇവന്റെ റൂം ഓക്കെയാണ്.
അല്ലെങ്കിൽ ഓ അങ്ങനെ തന്നെ ഓനക്കൊരു വൃത്തിക്ക് ചെയ്യൂല.
ഇനി അടുത്തത് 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 ഇനി അടുത്തത്.
അടുത്തതോ?
ഇത് ഹാള് എങ്ങനെയുണ്ട്? ഇതെന്താ സംഭവം? ഇസ്തിരി.
ഇത് നമ്മളെ അയൺ ടേബിളാണ്.
ആ ആ
അതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഉണങ്ങും.
ആ അടിപൊളി.
അപ്പൊ നമുക്ക് അയൺ ചെയ്യണമെങ്കിൽ അയൺ വെക്കാം. ഇത് അയൺ ബോക്സ് വെക്കാനുള്ള സാധനമാണ്.
ആ
വെച്ചിട്ട് വയർ ഓവർ ഇതുണ്ടെങ്കിൽ ചുറ്റിടാം.
ചുറ്റിയൊക്കെ കഴിയാലേ.
ഇത് ഇതാക്കണമെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട്
വിൻഡോ ഓപ്പൺ ആണല്ലേ അവിടെ? ക്ലോസും വിൻഡോ ഓപ്പണിംഗ് ഒക്കെ.
അത് ഓപ്പൺ ചെയ്യും.
ആ ഇവിടെ ഓനക്ക് രാത്രി ഇറങ്ങി ചാടി പോകാൻ സുഖത്തിനും വേണ്ടിട്ടേ ഓപ്പൺ വിൻഡോ
സത്യം പറഞ്ഞാ അതിന്
ഇതിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങി പോകാൻ സുഖത്തിന്. ഇതിങ്ങനെ ഇറങ്ങുക ചെയ്യും, ഇതിമൊക്കെ ഇറങ്ങേ.
സ്പൈഡർമാൻ അല്ലേ പണ്ട്?
വിൻഡോ ഓപ്പൺ ആക്കിയിട്ടുണ്ടല്ലേ മുത്തോ? സുഖമായിട്ട് സിമ്പിളായിട്ട് കയറാൻ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് കളികളാണ്. ആ കളികളൊന്നും ഇവിടെ നടക്കൂല, അത് വേറെ കാര്യം. ഇതിന്റെ ലൈറ്റ് ഇടറാ, സീലിന്റെ ലൈറ്റ് ഇടറാ. ഒക്കെ ഒരു തപ്പിപ്പിടുത്താണല്ലേ ഇപ്പൊ ആവണുള്ളല്ലേ?
ഇങ്ങനെ കിടക്കാം.
അല്ല, ലൈറ്റിന്റെ ബൾബും കണക്ഷനും കാര്യങ്ങളൊക്കെ.
അല്ല, അത് ഞാൻ കാണിച്ചു തരാം. ഇത്
ആ
ഒരു മിനിറ്റ്.
അല്ലിട്ടിട്ട് ഓക്കെ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി പാർട്ടായിട്ട് അടുത്ത ദിവസം വരുന്നതാണ്, നമ്മളെ കുടിയിരിക്കൽ വ്ളോഗൊക്കെ വരുന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ എത്താൻ ഏകദേശം 5:30 6 മണി ആയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു, കാരണം എല്ലാവരും ലേറ്റ് ആവാൻ പറ്റില്ലല്ലോ ഗൈസ്, അതുകൊണ്ട് കേട്ടോ. അപ്പം ടാറ്റാ.